ഗവൺമെൻറ് ഇതുവരെ സാറ്റിസ്ഫൈ ആയിട്ടില്ല. അതുകൊണ്ട് ഇനി മുമ്പോട്ട് പോകാൻ വേണ്ടി ഇത് ആവശ്യമുണ്ട് നമുക്ക്.
സർ, ഇന്നലെ ഒരു എസ് ഐയെ കൈക്കൂലി കേസിൽ പിടിച്ചിട്ടുണ്ട് മരട് സ്റ്റേഷനിൽ. എന്തെങ്കിലും ആ, നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
ആ അപ്പോൾ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടിയ മുറയ്ക്ക് നമ്മൾ വകുപ്പ് തല നടപടിയെടുക്കും.
കണ്ടില്ലേ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് വേടനെതിരെ പരാതി തന്നിരിക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ആളുകളുമായിട്ടുള്ളൊരു ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ പരാതിയിൽ എന്തെങ്കിലും ഒരു തുടർ നടപടി എടുക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. ആ പറയുന്ന സിറ്റി പോലീസ് കമ്മീഷണർക്ക് പോലും അറിയാം ഇതൊരു കള്ളക്കേസാണെന്നുള്ളത്. അല്ലെങ്കിൽ കോടതി എന്തുകൊണ്ട് വേടനെ വെറുതെ വിട്ടു? അല്ലെങ്കിൽ എന്തുകൊണ്ട് കോടതി പറഞ്ഞു വേടനെതിരെ പരാതി എടുക്കാൻ മാത്രമുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ഇരകളെന്ന് പറയപ്പെടുന്ന യുവതികൾ തന്നിരിക്കുന്ന ഒരു പരാതിയിലില്ല എന്നുള്ളത്? അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വേടൻ നിരപരാധിയാണ് എന്നുള്ളത് തെളിയുകയല്ലേ? വേടൻ നിരപരാധിയാണെന്നുള്ളത് കോടതിയുടെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കോടതി കൃത്യമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന യുവതികളും അതുകൾ അതായത്